നമസ്കാരം, LIVE focus ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം ഇലക്ട്രൽ ബോണ്ട്. അതെന്താണ്, അതിൻ്റെ ഉപയോഗം എന്താണ്, അതുമായി ബന്ധപ്പെട്ട നിയമം എന്താണ്, അതുമായി ബന്ധപ്പെട്ട തർക്ക വിഷയങ്ങൾ എന്താണ് തുടങ്ങിയവയാണ്. ആനുകാലിക പ്രസക്തിയുള്ള ഈ വിഷയം എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് ഇലക്ട്രൽ ബോണ്ട്? ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, this is something connected with election or political parties. രാഷ്ട്രീയ പാർട്ടികളും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒന്നാണ് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം 2017 പാർലമെന്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു കാര്യമാണ്. അന്നത്തെ നിയമമന്ത്രി ആണ്, ഫിനാൻസ് മിനിസ്റ്ററാണ് ഈ കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അരുൺ ജെയ്റ്റ്ലി. ഇത് ഒരു ഫിനാൻസ് ബിൽ ആയിട്ടാണ് നിയമത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഭരണഘടനയുടെ 110-ാം അനുച്ഛേദം അനുസരിച്ച് ഒരു ഫിനാൻസ് ബില്ലായി, സാമ്പത്തിക നിയമമായിട്ടാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്താണ് എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഈ 2017-ന് മുമ്പ് എങ്ങനെയായിരുന്നു ഈ സംവിധാനം എന്ന് നോക്കുന്നത് നന്നായിരിക്കും. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുമ്പോൾ അത് പ്രധാനമായിട്ടും 5 നിയമങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഒന്നാമത്തത് കമ്പനീസ് ആക്ട്, 2 income tax act, 3 FCRA foreign contribution regulation act, 4 representation of people act. ഇങ്ങനെ നിയമങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയും. ഈ ഇൻകം ടാക്സ് ആക്ട് അനുസരിച്ച് 20,000 രൂപയോ അതിന് മുകളിലോ ഉള്ള തുകകൾ ഒരിക്കലും ക്യാഷായിട്ട് ട്രാൻസാക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് ചെക്കോ ഡ്രാഫ്റ്റോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് മണി ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫറോ ആയിട്ട് മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. 20,000 രൂപയ്ക്ക് താഴെയാണെങ്കിൽ ക്യാഷായിട്ട് ട്രാൻസാക്ഷൻ നടത്താം. ഇതിനെ പൊളിറ്റിക്കൽ കോൺട്രിബ്യൂഷൻ എന്ന് പറയും. അത് ഇൻകം ടാക്സ് ആക്ട് അനുസരിച്ച് അതിന് വേണ്ട ചില എക്സംഷൻസും കൊടുക്കാനായിട്ട് നിയമത്തിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു തർക്കസംഗതി വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് മിസ്യൂസ് ചെയ്യാം. 20,000 രൂപയും അതിന് മുകളിലും ഉള്ള തുകകൾക്കാണല്ലോ ഈ ഇലക്ഷൻ കോൺട്രിബ്യൂഷൻ നടത്തുന്നത്. അപ്പോൾ എത്ര കോടികൾ കൊടുത്താലും 20,000 രൂപയ്ക്ക് താഴെയുള്ള, അതായത് 19,999 രൂപയുടെ റിസിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഇത് ആര് കൊടുത്തു, ആർക്ക് കൊടുത്തു എന്ന് പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ചും പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ റിസിപ്റ്റ് എഴുതുമ്പോൾ പാർട്ടിയുടെ പേര് വരുമെങ്കിലും ആരാണ് കൊടുത്തത് എന്ന് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനും അൺഅക്കൗണ്ടഡ് മണി ഇത് ശരിയായി ആക്കുന്നതിനു വേണ്ടിയും കൂടാതെ രാഷ്ട്രീയ പാർട്ടികളെ സ്വാധീനിക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഇത് മാറ്റിയിട്ട് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഗവൺമെൻറ് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കള്ളപ്പണം പാടില്ല. തന്നെയുമല്ല 2000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ തുകയും നേരിട്ട് ഇലക്ട്രൽ ബോണ്ട് വഴി വേണം ചെയ്യാൻ. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് മണി അല്ലെങ്കിൽ അക്കൗണ്ടഡ് മണി അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിശ്ചിത ശാഖയിൽ കൂടെ മാത്രമേ ഈ ഇലക്ട്രൽ ബോണ്ട് എടുക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ എടുക്കുന്ന ആൾ KYC form fill up ചെയ്ത് കൊടുക്കണം. അതാരാണ് എന്നുള്ള ഫോം ഫില്ലപ്പ് ചെയ്ത് കൊടുത്തിട്ട് മാത്രമേ പൈസ കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കൊടുക്കുന്നത് എങ്ങനെയാ വെച്ചാൽ 1000, 10,000, 1 ലക്ഷം, 10 ലക്ഷം, 1 കോടി ഇതിൻ്റെ ഗുണിതങ്ങളായിട്ട് മാത്രമേ കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. ഇത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിശ്ചിത ശാഖയിൽ പോയി KYC form fill up ചെയ്ത് അക്കൗണ്ട് മണി ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയുടെ വേണമെങ്കിലും ഇലക്ട്രൽ ബോണ്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള പണം സംഭാവനയായിട്ട് ചെയ്യുന്നത് കമ്പനികളാണ്. സാധാരണപ്പെട്ട ഒരു കമ്പനി സംഭാവന കൊടുക്കുമ്പോൾ നമ്മളതിനെ ബക്കറ്റ് പിരിവെന്നോ അല്ലെങ്കിൽ സാധാരണ പിരിവെന്നൊക്കെ പറയും, ചെറിയ തുകകളായിരിക്കും. എന്നാൽ കമ്പനികൾ കൊടുക്കുമ്പോൾ കൂടിയ തുകകൾ കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ ഇത് 1000, 10,000 അതിൻ്റെ മുകളിലുള്ള ഗുണിതങ്ങളായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിശ്ചിത ശാഖയിൽ നിന്ന് ഈ ബോണ്ട് വാങ്ങിക്കുമ്പോൾ അക്കൗണ്ട് മണി കൊടുത്തിട്ട് അത് വാങ്ങിക്കുന്നതിനകത്ത് പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ കാണും. ഒന്നാമത്തത് എന്ന് പറയുന്നത് ഇതെടുത്ത തീയതി, രണ്ട് തുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇലക്ട്രൽ ബോണ്ടിലുണ്ടാവുള്ളൂ. അങ്ങനെ എടുക്കുന്ന ഇലക്ട്രൽ ബോണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചും ഒരു കമ്പനിക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണമെങ്കിലും കൊണ്ട് കൊടുക്കാം. പക്ഷേ ഇതിലെ തീയതി മുതൽ 15 ദിവസത്തിനകം ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അവരുടെ ഒഫീഷ്യൽ അക്കൗണ്ട് വഴി എൻകാഷ് ചെയ്യുന്നില്ലെങ്കിൽ ഈ തുക ബോണ്ട് എടുത്ത് ആർക്കും കിട്ടത്തില്ല, പൊളിറ്റിക്കൽ പാർട്ടിക്കും കിട്ടത്തില്ല. ഇത് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പോകും. എന്നാൽ ബോണ്ട് തീയതി മുതൽ 15 ദിവസത്തിനുള്ളിൽ ഇത് എൻകാഷ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിന് അന്നത്തെ ധനമന്ത്രി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വിക്ടിമൈസേഷൻ ഒഴിവാക്കുക. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കോൺട്രിബ്യൂഷൻ കൊടുത്തു, ആ രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നില്ല. അങ്ങനെയാണെങ്കിൽ അധികാരത്തിൽ വന്ന രാഷ്ട്രീയ പാർട്ടി സംഭാവന കൊടുത്തവരെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഇലക്ട്രൽ ബോണ്ട് ആകുമ്പോൾ ഒരു അനോണിമിറ്റി ഉണ്ട്. ആ അനോണിമിറ്റി ഉള്ളതുകൊണ്ട് ആരാണ് കൊടുത്തതെന്ന് അറിയുന്നില്ല. അതുകൊണ്ട് വിക്ടിമൈസേഷൻ ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് മറ്റൊരു കാരണം ഗവൺമെൻറ് ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെയാണ് പ്രധാനപ്പെട്ട നിയമങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൊണ്ടുവന്നു. ഇതിനെതിരെ അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന സംഘടന 2018 സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു. 2024 ഫെബ്രുവരി മാസം 15-ാം തീയതി സുപ്രീം കോടതി വിധി വന്നു. സുപ്രീം കോടതി വളരെ സുപ്രധാനമായ ചില നിരീക്ഷണങ്ങൾ ഈ കേസിൽ നടത്തുകയുണ്ടായി. സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, അനോണിമിറ്റി അല്ലെങ്കിൽ പണം കൊടുക്കുന്നയാളുടെ അനോണിമിറ്റി ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും, അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടാതിരിക്കുന്നെങ്കിൽ പോലും, that is only de jure. De facto ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനോണിമിറ്റി വെളിപ്പെടുന്നുണ്ട്. കാരണം എന്നാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിശ്ചിത ശാഖയിൽ KYC form fill up ചെയ്ത് ഡയറക്റ്റായിട്ട് അക്കൗണ്ടിൽ മണിയാണ് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് കണ്ടുപിടിക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അനോണിമിറ്റി എന്നുള്ള കാര്യം വരുന്നില്ല. രണ്ടാമത്തെ കാര്യം, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് സുപ്രീം കോടതി കണ്ടെത്തിയത്, that is violative of Article 19(1)(a) of the Constitution of India and Article 14 of the Constitution of India. ഭരണഘടനയുടെ 14-ാം അനുച്ഛേദവും 19(1)(a) എന്ന അനുച്ഛേദവും ലംഘിക്കുന്നതാണ് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം എന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും സമ്മതിദാന അവകാശമുണ്ട്. നമ്മളത് ഇലക്ഷനിൽ വോട്ട് ചെയ്ത് പ്രകടിപ്പിക്കുകയും ചെയ്യും. എന്നാൽ അങ്ങനെ വോട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, നമ്മൾ എലക്ട് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ കാൻഡിഡേറ്റ് നമുക്ക് വേണ്ടിയിട്ട് ഉചിതമായത് പ്രവർത്തിക്കുമെന്ന്. എന്നാൽ കമ്പനികളുടെ സഹായം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ കമ്പനി പറയുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികൾ കേൾക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിൽ വരുന്ന 100 അല്ലെങ്കിൽ 130 കോടി അല്ലെങ്കിൽ 144 കോടി ജനങ്ങളുടെ സമ്മതിദാന അവകാശത്തിന് വിലയില്ലാതെ വരുന്നു. വിരലിലെണ്ണാവുന്ന ചില രാഷ്ട്രീയ പാർട്ടികൾ അവർ സംഭാവന കൊടുത്ത് അവരുടെ താളത്തിന് തുള്ളുന്ന ഒന്നായിട്ട് ഗവൺമെൻറ് മാറുന്നു എന്നുള്ളതാണ് സുപ്രീം കോടതി പ്രധാനമായിട്ടും ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഇല്ലാതാക്കാനായിട്ട് ഉദ്ദേശിച്ചതായ കാരണമെന്ന് പറയുന്നു. അപ്പോൾ ആർട്ടിക്കിൾ 14 വയലേഷൻ എന്ന് പറയുമ്പോൾ തുല്യതയ്ക്കുള്ള അവകാശം, ഓരോ പൗരനും അത് കമ്പനിയായാലും സാധാരണ വ്യക്തിയാണെങ്കിലും നിയമത്തിൽ തുല്യരായിട്ടാണ് കാണുന്നത്. സാധാരണ വ്യക്തികൾ കൂടുതൽ പ്രിഫറൻസ് നൽകേണ്ടി വരും. എന്നാൽ ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തിലൂടെ കോടികൾ സംഭാവന ചെയ്ത് രാഷ്ട്രീയ പാർട്ടികളെ സ്വാധീനിച്ച് കമ്പനികൾ തങ്ങളുടെ വരുതിയിലാക്കുന്നു എന്നുള്ളതാണ് സുപ്രീം കോടതി നിരീക്ഷിച്ച ഒരു കാര്യം. ഇതിൻ്റെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 19,299 ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് പൊതുവെയുള്ള കണക്ക്. ഇതിൻ പ്രകാരം 9,857 കോടി രൂപയാണ് സംഭാവനയായിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഏതാണ്ട് 90% സംഭാവനകൾ നൽകിയിരിക്കുന്നത് 10 ലക്ഷത്തിന് മുകളിലുള്ള തുകകളാണ്. 10 ലക്ഷത്തിന് മുകളിലുള്ള തുക ഒരു സാധാരണ വ്യക്തി സംഭാവന ചെയ്യാൻ യാതൊരു സാധ്യതയുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ സംഭാവനകൾ 90% നൽകിയിരിക്കുന്നത് കമ്പനികളാണ്. ഇങ്ങനെയുള്ള കമ്പനികൾ സംഭാവന നൽകുമ്പോൾ ഇത് that is something quid pro quo, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എക്സ്ചേഞ്ച് ആയിട്ട് മാറുക. ഇത്രയും കോടികൾ സംഭാവന ചില കമ്പനികൾ നൽകുന്നുണ്ടെങ്കിൽ അവരെ രാഷ്ട്രീയ പാർട്ടികളെ അല്ലെങ്കിൽ ഭരിക്കുന്ന ഗവൺമെൻറ് തങ്ങളുടെ വരുതിയിലാക്കും. അങ്ങനെയാണെങ്കിൽ കോടിക്കണക്കിന് വരുന്ന ഇന്ത്യയിലെ ജനങ്ങൾക്ക് മതിയായ പ്രൊട്ടക്ഷൻ ലഭിക്കത്തില്ല. അവരുടെ സമ്മതിദാന അവകാശം അവർ ആർട്ടിക്കിൾ 19(1)(a) അനുസരിച്ച് നൽകുമ്പോൾ ആ മാൻഡേറ്റിന് അനുസൃതമായിട്ടല്ലാതെ രാഷ്ട്രീയ പാർട്ടികളും ഭരിക്കുന്ന ഗവൺമെൻറ്റും പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് സുപ്രീം കോടതി കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഇത് ആർട്ടിക്കിൾ 14-ൻ്റെയും ആർട്ടിക്കിൾ 19(1)(a)യുടെയും വയലേഷൻ ഉള്ളതായി കണ്ടെത്തുകയും ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഇല്ലാതാക്കുകയും ചെയ്തു. തന്നെയുമല്ല, ഇലക്ഷൻ കമ്മീഷനോട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് ഇതിൻ്റെ ഡീറ്റെയിൽസ് കണ്ടെത്തി പബ്ലിഷ് ചെയ്യാനായിട്ട് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ആദ്യം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇതിന് മടിച്ചെങ്കിലും സുപ്രീം കോടതി വ്യക്തമായിട്ട് കർശനമായിട്ടും പറഞ്ഞതുകൊണ്ട് അവസാനം ഇത് ഡിസ്ക്ലോസ് ചെയ്തു. തുടർന്ന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ ഇത് ലഭ്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇന്നാട്ടിലെ സാധാരണക്കാർക്ക് അവരുടെ സമ്മതിദാന അവകാശം നൽകുന്നതിന് സുപ്രീം കോടതി സുപ്രധാനമായ തീരുമാനമെടുത്തു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രാഷ്ട്രീയ പാർട്ടികളെ സാമ്പത്തികം നൽകി സ്വാധീനിച്ച് തങ്ങളുടെ വരുതിയിലാക്കുന്ന സംവിധാനം ഇല്ലാതാക്കുകയാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. ഇത് ഒരു welcome മൂവാണ്, സ്വാഗതാർഹമായ കാര്യമാണ്. കാരണം ഇന്നാട്ടിലെ സാധാരണ ജനങ്ങളുടെ സമ്മതിദാന അവകാശത്തിന് വിലയുണ്ടായിരിക്കുകയാണ്. മറ്റെല്ലാ നിലയിലും ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ വിവേചനം ഉണ്ടാകുമെങ്കിലും വോട്ടിൻ്റെ കാര്യത്തിൽ എല്ലാവരും തുല്യരാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി വോട്ട് ചെയ്താലും തെരുവിലെ തൂപ്പുകാരൻ വോട്ട് ചെയ്താലും എല്ലാ വോട്ടിനും തുല്യ അവകാശമാണ് നിയമത്തിലുള്ളത്. അങ്ങനെയാണെങ്കിൽ സമ്മതിദാന അവകാശം നിർവഹിക്കുന്ന ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ജനങ്ങളുടെ മാൻഡേറ്റിന് ഒരു അംഗീകാരം സുപ്രീം കോടതി നൽകിയിരിക്കുകയാണ്. അമേരിക്കയെ പറ്റി പൊതുവെ ഇങ്ങനെ പറയാറുണ്ട്, അവിടുത്തെ കമ്പനികളാണ് അമേരിക്കയെ ഭരിക്കുന്നതും അവിടുത്തെ ഗവൺമെൻറ്റിനെ സ്വാധീനിക്കുന്നതെന്നും. അപ്പം ജനാധിപത്യ സംവിധാനമുള്ള അമേരിക്കയിൽ ഇങ്ങനെ ഒരു ആക്ഷേപമുണ്ട്. അതേ ആക്ഷേപം ഇന്ത്യയിലേക്കും വരുന്ന ഒരു സാഹചര്യമാണ് സുപ്രീം കോടതി ഒഴിവാക്കിയിരിക്കുന്നത്. ഇനി ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം വരുന്നതിന് മുമ്പ് രാഷ്ട്രീയ പാർട്ടികൾക്ക് കമ്പനികൾ സംഭാവന നൽകുമ്പോൾ കഴിഞ്ഞ 3 വർഷത്തെ അവരുടെ മൊത്തം വരുമാനത്തിൻ്റെ 7.5% കൂടുതൽ സംഭാവന നൽകുന്നതിന് നിയമപരമായ വിലക്കുണ്ടായിരുന്നു. എന്നാൽ ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം വന്നതോടുകൂടി അതില്ലാതായിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ തുകയും സംഭാവന നൽകുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു സംശയം തോന്നാം, അങ്ങനെ ഏതെങ്കിലും കമ്പനികൾ ചെയ്യുമോ? ഇവിടെയാണ് ഷെൽ കമ്പനികളുടെ പ്രസക്തി. ചില വലിയ കമ്പനികൾ ചില സബ്സിഡിയറി കമ്പനികൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് രാഷ്ട്രീയ സ്വാധീനം ചെലുത്തുകയും വേണം, അത് പുറത്തു വരികയും പാടില്ല. അതിനു വേണ്ടിയിട്ട് ഷെൽ കമ്പനികൾ ഉണ്ടാക്കിയിട്ട്, അത് പേരിന് മാത്രം പേപ്പർ കമ്പനികൾ ഉണ്ടാക്കിയിട്ട് ആ കമ്പനികൾ മാത്രം പണം കൊടുത്ത് രാഷ്ട്രീയ പാർട്ടികളെ സ്വാധീനിക്കുന്ന ഒരു രീതി. അങ്ങനെ വരുമ്പോൾ ഈ 7.5% മുകളിലും കൊടുക്കാം, മുഴുവൻ തുകയും കൊടുക്കാം. അങ്ങനെ കൊടുത്ത് പാർട്ടികളെ സ്വാധീനിച്ചിട്ട് തങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവന്ന് തീരുമാനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ വിദേശ കമ്പനികൾ സംഭാവന നൽകുന്നത് നേരത്തെ വിലക്കിയിരുന്നു. ഇപ്പോഴത്തെ ഇലക്ട്രൽ സംവിധാനത്തിലും അത് വിലക്കിയിരിക്കുക തന്നെയാണ്. എന്നാൽ ഈ വിദേശ കമ്പനികൾ ഇന്ത്യയുടെ സബ്സിഡിയറി കമ്പനികൾ ഉണ്ടാക്കിയിട്ട് ആ കമ്പനികൾ മുഖാന്തരം ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കുന്നതിന് തടസ്സമില്ല. അങ്ങനെ വരുമ്പോഴും വിദേശ കമ്പനികൾ നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റിനെ നിയന്ത്രിക്കുകയോ സ്വാധീനിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം വരും. അതും സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് മുൻകൂട്ടി കണ്ടിട്ടാണ് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഇല്ലാതാക്കിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ അനോണിമിറ്റി എന്നുള്ളത് മാറിക്കിട്ടി, സുതാര്യത ഉറപ്പുവരുത്തി, വിദേശ കമ്പനികൾ നമ്മളെ ഗവൺമെൻറ് സ്വാധീനിക്കുന്നത്, നാട്ടിലുള്ള കമ്പനികൾ സ്വാധീനിക്കുന്നത് മാറി, ജനങ്ങളുടെ മാൻഡേറ്റിന് ഒരു അംഗീകാരമാണ് സുപ്രീം കോടതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം മാറി അതിൻ്റെ ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്തുകൊണ്ട് സുപ്രീം കോടതി സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ജനാധിപത്യത്തിൻ്റെ വളർച്ചയ്ക്കും അത് ത്വരിതപ്പെടുത്തുന്നതിനും ജനങ്ങളുടെ മാൻഡേറ്റ് ഗവൺമെൻറ് അംഗീകരിക്കുന്നതിനും ജനങ്ങളുടെ ഹിതം എന്താണോ അത് നടപ്പിലാക്കുന്നതിനും ഉചിതമായ നിയമ നടപടികൾ ഭാവിയിൽ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ജനങ്ങളുടെ ആണല്ലോ ജനാധിപത്യ സംവിധാനം. ആ സംവിധാനത്തെ ത്വരിതപ്പെടുത്തുന്ന ഒരു വിധിയാണ് സുപ്രീം കോടതി ഉണ്ടായിരിക്കുന്നത്. കമ്പനികൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി പൊളിറ്റിക്കൽ കോൺട്രിബ്യൂഷൻ ഉപയോഗിച്ച് വന്നതിനെ ഇപ്പോൾ സുപ്രീം കോടതി അത് വിലക്കിയിരിക്കുകയാണ്. കൃത്യമായ കണക്കുകൾ ലഭ്യമാക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ സംഭാവന അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന സംഭാവനകൾ നിയന്ത്രണം വന്നു. ചില രാഷ്ട്രീയ പാർട്ടികൾ തങ്ങൾക്ക് കമ്പനികൾ സംഭാവന വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആണെങ്കിലും അവർ സംഭാവന വാങ്ങിക്കുന്നതിന് നിയമപരമായ തടസ്സമില്ല. എന്നാൽ അത് സുതാര്യമായിരിക്കണം. രാഷ്ട്രീയ പാർട്ടികളെ കമ്പനികൾ സ്വാധീനിക്കുന്നത് പൂർണ്ണമായും തടഞ്ഞുകൊണ്ടുള്ള ഒരു വിധിയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിയമം ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുകയാണ്. Law is the means and the justice is the goal to be achieved എന്നാണ് പറയുന്നത്. നിയമം നീതി നടപ്പാക്കുന്ന ഒരു മാർഗം മാത്രമാണ്. അങ്ങനെ ആകുമ്പോൾ നിയമത്തിലുള്ള മാൻഡേറ്റ് അല്ലെങ്കിൽ നിയമപരമായുള്ള നടപടിക്രമങ്ങൾ കോടതിയിൽ ജുഡീഷ്യൽ റിവ്യൂ അനുസരിച്ച് ചോദ്യം ചെയ്യപ്പെടാം. അതനുസരിച്ച് കോടതികൾ പുതിയ വിധികൾ പുറപ്പെടുവിക്കും, നിയമം തന്നെ ഭേദഗതി ചെയ്യും. അങ്ങനെ വരുമ്പോൾ ലീഗൽ റിഫോംസ് ഉണ്ടാകും. അത് ജനാധിപത്യ സംവിധാനത്തെ ത്വരിതപ്പെടുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പുതിയ ഒരു വിഷയമായി ഞാൻ കടന്നു വരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.